ഇന്നലത്തെ ടാസ്കിൽ ബിഗ് ബോസ് പറഞ്ഞിട്ടും അനുസരിക്കാത്തതിന് എന്തുകൊണ്ടായിരിക്കും അനീഷിനെതിരെ നടപടിയൊന്നും വരാതിരുന്നത്? അനീഷിന് ടാസ്ക് മനസ്സിലാവാത്തതായിരുന്നെങ്കിൽ ബിഗ് ബോസിന് കുറച്ചും കൂടെ വ്യക്തത വരുത്തായിരുന്നില്ലേ? ഇതിന് മുമ്പുള്ള ടാസ്കിൽ ഏതോ ഒരു ടാസ്കിൽ അനീഷ് മിസ്ലീഡ് ചെയ്യുന്ന തരത്തിൽ സംസാരിച്ചപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ടായിരുന്നല്ലോ അനീഷ് പുതിയ ടാസ്ക് ഉണ്ടാക്കാൻ ശ്രമിക്കേണ്ട എന്നുള്ളത്. അപ്പോൾ അതുപോലൊരു ക്ലാരിറ്റി ഇവിടെയും വരുത്തായിരുന്നല്ലോ. ശരിയാണ്, 3 തവണ ബിഗ് ബോസ് അനീഷിൻ്റെ അടുത്ത് സംസാരിക്കാൻ പറയുന്നുണ്ട്. ഒന്ന്, ആര്യൻ്റെ ലെറ്റർ വായിക്കാനായിട്ട്, 2, ജിസേലിൻ്റെ ലെറ്റർ വായിക്കാനായിട്ട്, 3 ബിഗ് ബോസ് പറയുന്നത് ടാസ്ക് തുടങ്ങിയിട്ടില്ല, ഇപ്പോൾ സംസാരിക്കാം എന്നുള്ളതാണ്. എന്നാൽ കുറച്ചും കൂടെ ക്ലാരിറ്റി വരുത്തി ആ ടാസ്ക് ലെറ്ററിൽ പറഞ്ഞിരിക്കുന്ന ഇപ്പോൾ മുതൽ എന്നുള്ളത് ടാസ്ക് തുടങ്ങിയതിന് ശേഷം മുതലാണ് എന്ന് വളരെ ക്ലിയർ ആയിട്ട് ബിഗ് ബോസിന് പറയാമായിരുന്നല്ലോ. എന്നാൽ അനീഷിന് അനീഷിൻ്റെ ഭാഗം ന്യായീകരിക്കാനുള്ള ഒരു സ്ട്രോങ് പോയിന്റ് ആ ടാസ്ക് ലെറ്ററിൽ തന്നെ കൊടുക്കുകയും അതിനെ ഖണ്ഡിക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ക്ലാരിറ്റി ബിഗ് ബോസ് വരുത്താതിരിക്കുകയും ചെയ്തതോടെ അനീഷിൻ്റെ ഭാഗത്ത് തന്നെയാണ് ശരി എന്നുള്ളതാണ്. ഇത് ഏഴിൻ്റെ മണീൻ്റെ സീസണാണ്. ഈ സീസണിൽ ബിഗ് ബോസിനെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല എന്ന് ബിഗ് ബോസ് തന്നെ തെളിയിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ട് ബിഗ് ബോസ് പറഞ്ഞത് കേട്ടില്ല എന്നുള്ള ചോദ്യത്തിന് അവിടെ പ്രസക്തിയില്ല. ഇനി വീക്കെൻഡിൽ ലാലേട്ടൻ വന്നിട്ട് അനീഷിനോട് ചോദിച്ചാലും അനീഷിന് അവിടെ പറഞ്ഞു നിൽക്കാൻ പറ്റുന്ന വളരെ ന്യായമായിട്ടുള്ളൊരു റീസൺ അവിടെ ഉണ്ട്. ഇനി അനീഷ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. ആംഗ്യ ഭാഷയിലൂടെ ആണെങ്കിലും താൻ എടുത്ത ആ കാർഡിൽ പറഞ്ഞിരിക്കുന്നത് എന്താണോ അതവിടെ നിന്ന് സ്ട്രോങ് ആയിട്ട് ചെയ്തിട്ട് അവരോട് പറഞ്ഞിട്ടുണ്ട്. ആര്യൻ പോയിട്ട് മുട്ടയടിക്കൂ, ജിസേൽ ജ്യൂസ് കുടിക്കൂ എന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അത് അവർക്ക് മനസ്സിലായിട്ടുമുണ്ട്. അതുകൊണ്ടാണ് അനീഷിനെതിരെ യാതൊരു തരത്തിലുള്ള നടപടിയും ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാതിരുന്നിട്ടുള്ളത്.